ഹായ്, എല്ലാവർക്കും നമസ്കാരം. SREEAGRIFARMSിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നേരത്തെ നട്ടിരുന്ന ബന്ദിച്ചെടികളുടെയൊക്കെ വിളവെടുപ്പാണ്. ഓണത്തോടനുബന്ധിച്ചിട്ടുള്ള ഏറ്റവും വലിയ വിളവെടുപ്പാണ്. നമ്മളിവിടെ നട്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതുണ്ടല്ലേ, ഭയങ്കര ഹൈ ഡെൻസിറ്റി രീതിയിലാണ് നട്ടിരിക്കുന്നത്. ഇതുപോലത്തെ തോട്ടങ്ങൾ ചിലപ്പോൾ ഇപ്പോൾ പുതിയ വന്നിട്ടുള്ള തോട്ടങ്ങളിൽ ഇതുപോലത്തത് കണ്ടിരിക്കാൻ സാധ്യമല്ല. കാരണം ഇത് ഒരു നിരയിൽ തന്നെ മൂന്നെണ്ണം, മാക്സിമം രണ്ടെണ്ണമൊക്കെയാണ് നടുന്നത്. പക്ഷേ മൂന്നെണ്ണമാണ് ഇത് നട്ടിരിക്കുന്നത്. കാരണം ഇതിപ്പോൾ ഇനി പൂ വിരിഞ്ഞൊക്കെ തുടങ്ങിയതേ ഉള്ളൂ. അപ്പോൾ ഇതിൽ കൂടുതലും മൊട്ടുകൾ ഇനി വിരിയാനും ഉണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത്തവണ ഞങ്ങളിത് പൂ കൃഷിയായിട്ടൊന്നും ചെയ്യുന്നതല്ല, നമ്മൾ നേഴ്സറി നടത്തുന്നതുകൊണ്ട് ഒരു പഠനം എന്ന നിലയിൽ ഓരോരോ വെറൈറ്റികളിങ്ങനെ പരീക്ഷിച്ച് നോക്കുന്നതിൻ്റെ ഒരു ഭാഗമായിട്ട് നടുന്നതാണ്. ഇത് കറക്റ്റ് 55-ാമത്തെ ദിവസമേ, 55-60 ദിവസമേ ആയിട്ടുള്ളൂ. ഇത് ആദ്യം നട്ടിട്ട് മഴ വന്ന് മുഴുവൻ മുങ്ങിപ്പോയി. അപ്പോൾ അങ്ങനെ ഇതിൻ്റെ ഫെർട്ടിലൈസേഷൻ കാര്യമായിട്ട് നമുക്ക് നടത്താൻ പറ്റാതിരുന്നത് കൊണ്ടാണ് ഇത്രയും നടത്താതിരുന്നിട്ട് കൂടിയും ഇത്രയും നന്നായി വന്നിട്ടുണ്ട്. കാരണം ഈ പൂവിനേക്കാൾ അധികം തന്നെ മൊട്ടുകൾ വന്നിട്ടുണ്ട്. പക്ഷേ ആ മൊട്ടുകളൊക്കെ ഇനി വിരിയുമ്പോൾ ചിലപ്പോൾ ഓണം കഴിയുമായിരിക്കും. എന്നാലൊരു ഇപ്പം നമുക്കൊരു കാര്യം മനസ്സിലായെന്ന് പറഞ്ഞാൽ ഈ ഒരു വെറൈറ്റി നമ്മളൊരു 70 ദിവസമാണ് ഇതിൻ്റെ നമ്മുടെ ഓണത്തിനെ അനുബന്ധിച്ച് നടുമ്പോഴുള്ള ഒരു മെച്യൂരിറ്റി പീരീഡ് എന്ന് പറയുന്നത് ഒരു 70-75 ദിവസത്തിന് മുമ്പെങ്കിലും നടുക. 60 ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് ഈ ഒരു പരുവത്തിലാകും. അപ്പോൾ ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ഹൈറ്റ് അധികം കൂടുതൽ വരാത്ത ഒരിനമാണ്. ഇത് കണ്ടില്ലേ, ഈ വൈറ്റിനെ അപേക്ഷിച്ച് വൈറ്റ് മരിഗോൾഡാണിത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കൂടുതൽ ഹൈറ്റ് വന്നു പോകുന്നതാണ്. ഇത് കണ്ടില്ലേ, സ്നോ വൈറ്റ് കളറാണ്. പക്ഷേ ഇതിനെ അപേക്ഷിച്ച് ഇതിന് നമ്മളിങ്ങനെ താങ്ങുകാലുകളും കുറ്റികളും ഈ കയറും ഒക്കെ ധാരാളമായിട്ട് കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. ഇതിന് വെറുതെ ഒരു കയറിങ്ങനെ ഓടിച്ചു പോരേണ്ടി വന്നിട്ടുള്ളൂ. കാരണം ഇത് ഇങ്ങനെ ഒന്നാമതായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഹൈ ഡെൻസിറ്റിയിൽ ചെയ്തിരിക്കുന്നത് കൊണ്ട് ഇത് തമ്മിൽ തമ്മിൽ താങ്ങിയാണ് നിൽക്കുന്നത്. അതിന് പുറമേ മാത്രം നമ്മളൊരു ചെറിയൊരു കയറിങ്ങനെ ഓടിച്ചു കൊടുത്താൽ മതി. എത്ര പൂവിൻ്റെ കനം വന്നാലും അത് ഒടിഞ്ഞു പോകാത്ത ഒരു വെറൈറ്റിയാണ്. അപ്പോൾ നമ്മൾ ഈ ഓറഞ്ചിൽ അപ്പോൾ നഴ്സറി രീതിയിൽ നമ്മളിപ്പോൾ ചേർത്തലയിലുള്ള പല വലിയ ഫാമുകളിലുമൊക്കെ ഇത് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഓറഞ്ചിൽ ഏതായാലും ഇതാണ് കറക്റ്റ് സെലക്ഷനായിട്ടുള്ള നമുക്ക് കേരളത്തിലെ കാലാവസ്ഥയിലേക്ക് വിജയിക്കുന്നതിനെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് വിളവെടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഒരു കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ടുള്ളൊരു വെറൈറ്റി മരിഗോൾഡാണിത്. നല്ല ഇത് ഇതിനേക്കാളും ഓറഞ്ചിനേക്കാളും കുറച്ചുകൂടി വലിപ്പമായിട്ടുണ്ട്. കാരണം കുറച്ചുകൂടി നേരത്തെ മെച്യൂരിറ്റി ആകുന്ന ഒരു വെറൈറ്റിയാണെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മളിത് ഇങ്ങനെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോരോ വെറൈറ്റികൾ ഇത് കണ്ടില്ലേ, ഇത് വേറൊരു ഇനമാണ്. പക്ഷെ അതിന് ഏറ്റവും കൂടുതൽ അത്രയും തിക്കായിട്ട് വളരുന്നില്ലെങ്കിൽ പോലും അതിന് ബാക്ടീരിയൽ വിൽറ്റ് ഭയങ്കരമായിട്ട് റെസിസ്റ്റൻസ് ഉള്ള ഒരിനാണ്. കാരണം നിന്ന നിപ്പിൽ ചെടികൾ വാടിപ്പോകുന്ന ഒരു മരിഗോൾഡിൽ അങ്ങനെ ഒരു അസുഖം വന്ന് കാണാറുണ്ട്. പക്ഷെ അതിന് ഒരെണ്ണത്തിന് പോലും വന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ സീഡിന് കുറച്ചുകൂടി റേറ്റ് കൂടുതലാണ്. അതുപോലെ തന്നെ അതിൻ്റെ ഫ്ലവറിനും നല്ല വ്യത്യാസമുണ്ട്. പക്ഷേ മറ്റേതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈൽഡ് ഇത്തിരി കുറവായിട്ടാണ് പക്ഷെ കാണപ്പെടുന്നത്. ഇപ്പുറത്ത് നമ്മൾ നട്ടിട്ടുള്ളത് വാടാമുല്ലയാണ്. വാടാമുല്ല മരിഗോൾഡിൻ്റെ ഒപ്പമല്ലായിരുന്നു നടേണ്ടത്. ഏതാണ്ട് ഒരു 90 ദിവസം മുമ്പ് നമ്മൾ ഈ വാടാമുല്ല നടണം. 90 ദിവസം മുമ്പ്. ഇതാകുമ്പോൾ ഒരു 60 ദിവസം മുമ്പ് നട്ടാലും മതി. കറക്റ്റ് ഓണക്കാലത്തേക്കുള്ള വിളവെടുപ്പിന് വേണ്ടിയിട്ട് നടാനായിട്ട്. ഇതൊക്കെ നമ്മളിത് ഈ പച്ചക്കറികൾക്ക് വേണ്ടിയിട്ട് ഈ ഫ്ലവറിൻ്റെ ഇടയിൽ നട്ടതാണ്. ഇതൊക്കെ ഫ്ലവറിങ് ഫ്രൂട്ട് സെറ്റിംഗ് ഒക്കെ ആയി വരുന്നതേ ഉള്ളൂ. ഇത് വയലറ്റ് കളറിലാണ്. ഇത് നല്ല ലോങ്ങിൽ വരുന്നതാണ്. ഇതിപ്പോൾ വലിയ കാര്യമായി ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ്. പക്ഷേ ഇപ്പോൾ മുകളിലോട്ട് നമ്മളിപ്പോൾ ഫെർട്ടിലൈസറിങ്ങൊക്കെ നടത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് നിറച്ച് ഫ്ലവറിങ്ങും മറ്റും ആകുന്നുണ്ട്. ഈ വഴുതന വർഗ്ഗ വിളകളിൽ ഏറ്റവും ടേസ്റ്റുള്ള വഴുതനയാണ് ഈ ഗുൽഷൻ എന്ന് പറയുന്ന വെറൈറ്റി. കണ്ടില്ലേ, ഇതിലൊക്കെ കായകൾ പിടിക്കുന്നുണ്ട്. കായകൾ പിടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിറയെ പിടിക്കുന്നൊരു വെറൈറ്റിയാണ്. പിന്നെ നമ്മൾ മരിഗോൾഡിൽ വേറൊരു ഇനം കൂടി പരിചയപ്പെടുത്തി തരാം. പിന്നെ നമ്മൾ ഓണക്കാല കൃഷിയിൽ ഇത്തവണ വിളവ് ആയതെന്ന് പറയാനായിട്ട് പയറും തക്കാളിയാണ്. പക്ഷെ തക്കാളിയും വലിപ്പം വെച്ചില്ല. പയറ് ഏകദേശം നന്നായിട്ട് തന്നെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. നമ്മളന്ന് മുകളിൽ നിന്ന് തന്നെ കെട്ടിക്കൊടുത്തതുകൊണ്ട് പയറ് 50-ാമത്തെ ദിവസം തന്നെ നന്നായിട്ട് പയറ് പിടിച്ചിട്ടുണ്ട്. പക്ഷേ ഇനി ഈ പയറിന് ശരിക്കും ഏകദേശം 1 മീറ്ററിനടുത്ത് ശരിക്കും നീളം വരേണ്ടതാണ്. പക്ഷേ ഇപ്പം ഇത് വന്നിട്ടില്ല. ഒരു അടുത്ത പൂപിടുത്തത്തിന് ഇതിന് ഏകദേശം 1 മീറ്ററോളം നീളം വരുന്ന ഒരു രീതിയാണ് കണ്ടുവരുന്നത്. ഇപ്പം നീളം കൂടിക്കൂടി വന്നിട്ടുണ്ട്. തത്തയുടെയൊക്കെ ആക്രമണം വന്നിട്ടുണ്ട്. ഇതിന് നീളം കൂട്ടി കൂടുതൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഈ പയറിന് നമുക്ക് തോന്നിയിട്ടുള്ള, കാരണം കൃഷിയിലെ വീഡിയോകളിൽ നമ്മൾ കാണിക്കുമ്പോൾ എന്തെങ്കിലും ഒരു പ്രത്യേകതകൾ നമ്മളിതിൽ നിന്ന് കണ്ടെത്തണമല്ലോ. അതുകൊണ്ടിട്ട് നമുക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ വെറൈറ്റിക്ക് കരിവള്ളി പോലുള്ള രോഗങ്ങൾ എത്ര, ഇത് കുറേ ദിവസത്തോളം വെള്ളത്തിൽ നിന്നായിരുന്നു. ഈ കടുത്ത മഴയും വെള്ളപ്പൊക്കം പോലെ വന്ന് ഇവിടെ വെള്ളം നിൽക്കുന്ന സ്ഥലമല്ലാഞ്ഞിട്ടും ഇവിടുത്തെ വാരങ്ങൾ നമ്മൾ ഇട്ട സമയമായിട്ട് വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് ഇടയ്ക്ക് തടസ്സം വന്നതിനാൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ മുങ്ങി നിന്നിട്ടും കരിവള്ളി പോലെയുള്ള രോഗങ്ങൾ കുറവ് ആയിട്ടാണ് നമുക്ക് അനുഭവപ്പെട്ടത്. അപ്പോൾ ഈ വെറൈറ്റി നമ്മൾ കൂടുതൽ വികസിപ്പിച്ചെടുക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഈ ഒരു പയർ കൃഷിയിൽ നിന്നും ഉണ്ടായിട്ടുള്ള ഒരനുഭവം.
അപ്പോൾ പയർ നമ്മൾ കഞ്ഞിക്കുഴി പയറാണ് നട്ടത്. കഞ്ഞിക്കുഴി പയറിൻ്റെ ഫുൾ വിളവിലോട്ട് നമ്മളിപ്പോൾ എത്തിയിട്ടില്ല. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ 2 വിളവെടുപ്പ് കഴിഞ്ഞാണ് ഇതിൻ്റെ കറക്റ്റ് ലെങ്തിലോട്ട് വരുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു അര മുക്കാൽ മീറ്ററേ വന്നിട്ടുള്ളെങ്കിലും ഇതിൻ്റെ ആ ലാസ്റ്റ് ടൈമിൽ ഇത് 1 മീറ്ററോളം വരും. ഇപ്പോൾ പയറിൽ ചാഴിയാണ് പയറിൻ്റെ ഏറ്റവും ദോഷകരമായിട്ട് ബാധിക്കുന്ന ഒരു കീടം. അപ്പോൾ ഇതിനെ നിയന്ത്രിക്കാൻ കഴിഞ്ഞാൽ തന്നെ പയർ കൃഷി നമുക്ക് വളരെയധികം ലാഭത്തിൽ കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. ഇതിൽ നമ്മൾ സാധാരണ ഇതിൽ വേപ്പെണ്ണ എമൽഷൻ്റെ നിംബുസിഡിൻ പോലുള്ള എന്തെങ്കിലും ഒരു കീടനാശിനിയും അതുപോലെ തന്നെ അതിനോട് ചേർത്ത് ഫിഷ് അമിനോ കൂടി ചേർത്ത് കഴിഞ്ഞാൽ, കാരണം ഈ ചാഴിനെ പ്രതിരോധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ എത്രയും അതിനിഷ്ടപ്പെടാത്ത ഒരു സ്മെല്ല്, ചാഴി എന്ന് പറഞ്ഞാൽ തന്നെ കൂടുതൽ സ്മെല്ലുള്ള ഒരു സാധനമാണ്, ഒരു ജീവിയാണ്. പക്ഷേ അതിന് ഏറ്റവും വെറുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വരാതിരിക്കാനുള്ള ഒരു മാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഇഷ്ടപ്പെടാത്ത ഒരു സ്മെല്ല്, അതുപോലെ ഫിഷ് അമിനോ ഒക്കെ അതിന് ഇഷ്ടക്കുറവുള്ളതാണ്. അപ്പോൾ അതുപോലെയുള്ള എന്തെങ്കിലും ജൈവ കീടനാശിനികൾ തളിക്കണമെങ്കിൽ ഒരു പരിധി വരെ ഇതിനെ ഒഴിവാക്കാൻ സാധിക്കും. തീർത്തും പൂർണ്ണമായും കളയുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമാണ്. അപ്പോൾ ശ്രീ അഗ്രി ഫാംസിൻ്റെ ഈ വീഡിയോ ഇന്നിവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ശ്രീ അഗ്രി ഫാംസിൻ്റെ ഓണാശംസകൾ നേരുന്നു.